ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു കാശുമാലയാട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതും ലക്ഷ്മി കോയിൻസ് വെച്ചിട്ടാണ്, ഐഡിയലുള്ള കോയിൻസ് വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാശിന്റെ ലോക്കറ്റ്, കുറച്ച് വലിയ ലോക്കറ്റാട്ടോ എടുത്തിരിക്കുന്നത്. ഇത് പ്ലേറ്റഡിനായിട്ടുള്ള വെയ്റ്റ്ലെസ് ആയി പ്ലേറ്റഡും അതുപോലെ തന്നെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള കോയിൻസാണ്. കളറൊന്നും അങ്ങനെ പെട്ടെന്ന് പോവില്ല. പിന്നെ അതുപോലെ തന്നെ ഗോൾഡ് പ്ലേറ്റഡിന്റെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അത് ഏറ്റവും ചെറിയ സൈസും വലിയ സൈസും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ gear wire, gear lock, chains, കൊളുത്തുകൾ, പിന്നെ കമ്മലിന്റെ ബാക്ക് സൈഡിൽ വെക്കുന്നത്, അതൊക്കെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ ഗിയർ വയർ എടുത്തതിന് ശേഷം സാധാരണ മാല ചെയ്യുന്ന പോലെ ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് ചെയിനിലോട്ട്. അപ്പോൾ ഈ ചെയിനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് മോത്തിയിൽ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്ത്. അപ്പോൾ നിങ്ങൾക്കും അവിടെ നിന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ പ്ലേസുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധനങ്ങൾ കിട്ടുന്നത്, നിങ്ങളുടെ നിങ്ങളുടെ പ്രൈസിനനുസരിച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധനങ്ങൾ എവിടെ കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് നിങ്ങൾ വാങ്ങിക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ എന്റെ ഒരു ഞാൻ പർച്ചേസ് ചെയ്യുന്ന ആ ഒരു സ്ഥലം നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമ്മൾ ഗിയർ വയർ എടുത്തിട്ട് ഗിയർ ലോക്കുമായിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആദ്യം നമ്മൾ ഏറ്റവും ചെറിയ, അതായത് ടു മില്ലിമീറ്റർ സൈസിലുള്ള പ്ലേറ്റഡിന്റെ, ഗോൾഡ് പ്ലേറ്റഡിന്റെ ഡിസൈനുള്ള കോയിൻസ് ആട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒന്നെങ്കിൽ നമുക്ക് ഡിസൈനുള്ള കോയിൻസ് ഇടാം, അതായത് പ്രിന്റഡ് ആയിട്ടുള്ള കോയിൻസ് ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പ്രിന്റ് ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള കോയിൻസ് വേണം. ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം കൂടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു കാശുമാല ചെയ്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ ഇല്ല. ജസ്റ്റ് ആ ഒരു ഡിസൈനിങ് രീതി മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു പഠിച്ചെടുത്താൽ മതി. അപ്പം കുറച്ച് ബീഡ്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ കാശിന്റെ ലോക്കറ്റ് ഇടുന്നത്. ആ കാശിന്റെ ലോക്കറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ആറ് ബീഡ്, ആറ് ഏഴ് ബീഡ് ഇട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ നെക്സ്റ്റ് കാശിന്റെ ലോക്കറ്റ് ഇടുന്നത്. ഇല്ലെങ്കിൽ എല്ലാം കൂടി ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് കൂട്ടമായിട്ടിരുന്ന് പോകും. അങ്ങനെ അങ്ങനെ ഇരിക്കാതിരിക്കുക, സെപ്പറേറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു മാല സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിലും ചെറിയ ചെറിയ കാശിൻ്റെ ലോക്കറ്റ് വെച്ച് വേണമെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ കുറച്ച് വലിയൊരു ലോക്കറ്റ് വെച്ചിട്ടാണ് ഈ ഒരു കോയിൻ ജ്വല്ലറി ചെയ്തിരിക്കുന്നത്. സെയിം ഇതേ കോയിൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു കോയിൻസിൻ്റെ കളറൊന്നും അങ്ങനെ പെട്ടെന്ന് പോകുന്നതല്ല കേട്ടോ. ഇത് നല്ല കോയിനാണ്, പ്ലേറ്റഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കോയിൻ, അതുപോലെ തന്നെ വെയ്റ്റ്ലെസ്സും ആണ്, വലിയ വെയിറ്റ് ഒന്നുമില്ല. നമുക്ക് ഇതുപോലത്തെ കോയിൻസൊക്കെ വെച്ചിട്ട് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള, അതായത് നമുക്ക് ബീഡ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പം വേ ഒരു പുതിയൊരു ഡിസൈൻ കണ്ടപ്പോൾ, പുതിയൊരു ഡിസൈൻ ചെയ്തപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് എത്രയാണ് എക്സ്പെൻസ് വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് ഉണ്ടാക്കുന്നത് നമുക്ക് നഷ്ടമൊന്നും വരാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ ലെങ്ത് എടുത്തിരിക്കുന്നത് ഏകദേശം ചെസ്റ്റിൻ്റെ അവിടെ വരെ, അതായത് നമ്മുടെ ആ ഒരു ചെസ്റ്റിൻ്റെ അവിടെ വരെ കിടക്കുന്ന രീതിയിലാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. അവസാനം നമ്മൾ ലോക്ക് ഇട്ടിട്ട് കൊളുത്തൂടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ അപ്പുറത്തെ ഭാഗത്ത് ചെയിൻ കൂട്ടി ഇട്ടിട്ട് ഇപ്പുറത്തെ ഭാഗത്ത് ഞാൻ ചെയിൻ കുറച്ചിട്ടാണ് കൊളുത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കമ്മലാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. കമ്മലൊക്കെ വളരെ എളുപ്പം, നിങ്ങൾക്ക് സോൾഡറിങ് അറിയാമെങ്കിൽ അങ്ങനെ നമുക്ക് കമ്മൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. സോൾഡറിങ് അറിയാത്തവർ ഇതുപോലെ നല്ല കട്ടിയുള്ള ഈ ഒരു പശ, അതായത് ഫെവിക്വിക്ക് എന്ന് പറഞ്ഞൊരു പശ വാങ്ങിക്കാൻ കിട്ടും കടകളിലൊക്കെ. അത് ജസ്റ്റ് നിങ്ങളൊന്ന് വാങ്ങിക്കുക. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെക്സ് ക്വിക്കിൻ്റെ അത്രയും വൃത്തികേട് വരത്തില്ല. ഫ്ലെക്സ് ക്വിക്ക് ഉപയോഗിച്ചുള്ള ഒരു പ്രശ്നമെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഒട്ടത്തുമില്ല, അതുപോലെ തന്നെ അവിടെ എല്ലാം അങ്ങ് ആവുകയും നമ്മുടെ കൈയൊക്കെ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. ഇതും കൈ ഒട്ടിപ്പിടിക്കും, എന്നാലും പെട്ടെന്ന് ഇതങ്ങ് ഒട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പശയുടെ കാര്യം പറയുന്നത്. ഇപ്പോൾ ബി സിക്സ് തൗസൻഡും സെവൻ തൗസൻഡ് സെവൻ തൗസൻഡൊക്കെ പ്രശ്നമില്ലെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you, bye, stay happy.